നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു ടെക് കമ്പനിയാണ് ആമസോൺ എന്ന് പറയുന്നത്. ആമസോണിൽ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. പല പ്രോഡക്റ്റുകളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പല പ്രോഡക്റ്റുകളും നമ്മൾ ഉപയോഗിക്കാറില്ല, പല പ്രോഡക്റ്റുകളെ പറ്റി നമുക്ക് അറിയത്തുമില്ല. ആമസോണിന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അതിന്റെ അവരുടെ ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ്. ആമസോണിന്റെ വെബ്സൈറ്റിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഈ ആമസോൺ കമ്പനിക്ക് ഒരുപാട് മീറ്റിങ്ങുകളുണ്ട്. അതായത് അവർക്ക് പലതരത്തിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് മീറ്റിങ്ങുകൾ നടക്കാറുണ്ട്. അങ്ങനെ നടക്കുന്ന മീറ്റിങ്ങുകളിൽ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ആമസോണിന്റെ സ്ഥാപകൻ ജെഫ് ബെസോസ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ വളരെ അസാധാരണമായിട്ടൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആളുകൾക്കൊപ്പം ഒരു ഒഴിഞ്ഞ കസാര കൂടി ഉണ്ടായിരിക്കും. അതായത് ആരും ഇരിക്കാത്തൊരു ഒഴിഞ്ഞ കസാര അവർ ആ മീറ്റിങ്ങിൽ കൊണ്ടുവരും. ആ ഒരു കസാര കൊണ്ടുവരുന്നതിനെ പറ്റി ഒരുപാട് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം അദ്ദേഹം തന്നെ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ആ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാത്ത, എന്നാൽ ഈ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ആ കസേര ഒഴിച്ചിട്ടിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഉപഭോക്താക്കളാണ്. ഈ ഉപഭോക്താക്കളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സിംബോളിക്കായിട്ടാണ് അദ്ദേഹം ആ കസാര ഒഴിച്ചിരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അതിന്റെ ഉപഭോക്താക്കളാണ്. സിഇഒയോ മറ്റ് എഞ്ചിനീയേഴ്സോ മറ്റ് സ്റ്റാഫുകളോ ഒന്നുമല്ല. ഒരു കമ്പനി ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടത് അതിന്റെ ഉപഭോക്താക്കൾക്കാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളിലൊക്കെ ഉപഭോക്താക്കളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഒരു ഒഴിഞ്ഞ കസാര ഇടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ വിശാലമായിട്ടുള്ള ചിന്താഗതിയാണ് ആമസോൺ മുന്നോട്ട് വെക്കുന്നത്. ആമസോണിന്റെ ആ ഒരു ഉടമ മുന്നോട്ട് വെക്കുന്ന ചിന്താഗതി വളരെ വിശാലമാണ്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള രസകരമായിട്ടുള്ള മറ്റു കാര്യങ്ങളെ പറ്റി അറിയാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.